ക്യാ ക്യാ ബോൾ ഏ
ഒന്നുമില്ല, ഒരു നിമിഷം, ഒരു നിമിഷം. അശ്വതി, നിനക്ക് ഹിന്ദി അറിയാം, നീ ദുബായിലൊക്കെ അല്ലേ? ഒന്ന് ഇതങ്ങോട്ട് ക്ലിയർ.
നോ കർത്താ ഹെ തും ഖത്തനെ മൃത്ത മൃഗാന മട്ര മാല ഗിർത്ത ഗിർനാര
ഇത് ഹിന്ദിയൊന്നുമല്ല കേട്ടോ, ഇതെന്തോ കാട്ടുഭാഷയാ.
ഇത് ഏത് ഭാഷ? ഇത് ഹിന്ദി അറിയാം.
ആ ചേട്ടനോടല്ലേ ചോദിച്ചേ, ചേട്ടൻ തന്നെ പറ.
നീ ഹിന്ദിയിൽ എന്തെങ്കിലും എടുത്തങ്ങോട്ട് കാച്ചി.
അച്ഛാ നഹി മാലു ബച്ചോം ഗതോ ബരോ ബജേ ഗുൽ റഗി ബരേ ബന്ന ബറാ ചന ത്രാരാ ഹൈ.
ഇത് പ്രശ്നമാണ് കേട്ടോ.
നീ ഇത് കൈവിടാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ.
മാറി മാറിക്ക് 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 മാറിക്ക്. ये नहीं चलेगा.
ആ ആ അച്ചവിടെ കുൻഹമരെ ഏക്ക് ദിൻ ക്യാ ചാഹിയേ തൂ?
तू कौन है? क्या चाहिए आपको? ആ
അല്ല, നമ്മുടെ പേരെന്നാ പറഞ്ഞേ?
ആ അത് ശരി, നീ മലയാളിയായിരുന്നല്ലേ, അപ്പൊ ഹിന്ദിക്കാരനല്ല.
ഇല്ല, ഞാൻ അടിമാലിക്കാരനാ.
ഷോ, കണ്ടോ, മലയാളികൾക്ക് എല്ലാ ഭാഷയും വഴങ്ങും.
അതാ എന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണ്ട് ജോലിയും കൂലിയില്ലാതെ നടക്കണ ഒരു കാലം, അതിപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്.
ആ ആ
ഞാൻ പല സ്ഥലത്ത് ജോലിക്ക് ചെല്ലുമ്പോഴുണ്ടോ, എവിടെ ചെന്നാലും എന്നോട് പറയാ ജാവോ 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 ജാവോ.
ആ അതെന്തേ?
ഇനി ഞാൻ ഓട്ടോറിക്ഷയിൽ ചെന്നാൽ പോലും ജാവോ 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 ജാവോ, ബൈക്കിൽ ചെന്നാലും ജാവോ ജാവോ, എവിടെ ചെന്നാലും ഹിന്ദിക്കാരൊക്കെ തടഞ്ഞിട്ട് ഒരു രക്ഷയില്ല.
ആ ആ ആ
ലാസ്റ്റ് ഞാൻ എന്നാ ചെയ്തതെന്നറിയാമോ? ഞാൻ അങ്ങ് ചെന്നിട്ട് എൻ്റെ വായിൽ കിടന്ന പുളിച്ച് തെറി മൊത്തം മലയാളത്തിൽ പറഞ്ഞിട്ട് മാറി മനസ്സിലാവണം. ഞാനത് കോമഡി പറയുന്നത് അവർ ചിരിക്കുക. ഞാൻ ആ ഹിന്ദിയിൽ കുറെ സാധനങ്ങൾ അലക്കി അലക്കി കാര്യം അങ്ങ് ദേഷ്യം അങ്ങ് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പയ്യൻ, ഒരു ബംഗാളി പയ്യൻ എൻ്റെ തോളത്ത് കന്ന് വിറയാർന്ന കൈകൾ കൊണ്ട് എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറയാ, സബറോഗി സിന്ദഗി ജോ കബീനഗി കദം ഗോ ജാതി ഹേന്ന്.
ആ
ഏ എന്താ പറഞ്ഞെന്നറിയോ?
എന്നിട്ട് ആ
എൻ്റെ മോനെ, നീ ബംഗാളികളുടെ മാനം കാത്തൂടാൻ നിനക്ക് ഞങ്ങളൊരു പണി തരുമെന്ന്.
ഷോ,
ഓ അത് ശരി.
അങ്ങനെ എനിക്ക് നല്ലൊരു ജോലി കിട്ടി സെക്യൂരിറ്റിയുടെ.
ആ
അതിനുശേഷം ഞാൻ മലയാളം സംസാരിച്ചില്ല, ഹിന്ദി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
കണ്ട,
പക്ഷേ ഈ പെണ്ണുമ്പിള്ള അല്ല, ഈ ചേച്ചി എൻ്റെ ഹിന്ദി മൊത്തം പൊളിച്ചു കളഞ്ഞിട്ടോ.
എന്തായാലും എനിക്ക് സന്തോഷമായി. കാരണം ഒരു മലയാളി എല്ലാ എല്ലാ ഭാഷയും സംസാരിക്കുന്നുണ്ടല്ലേ?
എല്ലാ ഭാഷയും സംസാരിക്കാൻ പറ്റും. അല്ലെങ്കിൽ മലയാളികളുടെ ഒരു പ്രത്യേകത അത്, നമുക്ക് എല്ലാ ഭാഷയും വഴങ്ങും.
അത് തന്നെ. അതെന്താന്ന് കഴിഞ്ഞാൽ ആന്ധ്രക്കാരൻ്റെ അരി, പഞ്ചാബിയുടെ ഗോതമ്പ്, തമിഴ്നാടിന്റെ പച്ചക്കറി, ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തിട്ടല്ലേ നമ്മൾ കഴിക്കണേ.
ആ ആ
അതുകൊണ്ട് നമ്മൾ മലയാളികൾ ഏത് നാട്ടിൽ ചെന്നാലും നമ്മൾ വളരെ അനായാസത്തിൽ നമ്മൾ അവരുടെ ഭാഷ പറയാൻ കഴിയുന്നത്.
അത് ശരി.
അതന്നെ.
ശരി, പക്ഷേ suraj ചേട്ടാ, ഇയാളെ എനിക്ക് എവിടെയോ പരിചയമുണ്ട്.
ഏ അയ്യ, അങ്ങനെ വരാൻ വഴിയില്ല. ഞാൻ ഇവിടുന്ന് എങ്ങും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അല്ല,
ഇപ്പൊ പറഞ്ഞല്ലോ നിങ്ങൾ നല്ല പരിചയമുണ്ട്.
ആ
ഈ തല നല്ല ഈ തല
അല്ല, ഈ തല ഞാൻ എവിടെയോ കണ്ടു.
അയ്യോ, ഈ തല ഇവിടം വിട്ട് എങ്ങും പോയിട്ടില്ല, സത്യം കേട്ടോ. അതെ.
ശ്ശെ, അതല്ലെന്ന്.
അതല്ലാന്ന് നിങ്ങളെ ഈ പുറത്തു വെച്ച് അശ്വതി കണ്ടിട്ടുണ്ട്.
ഏ
ആ ഞാൻ എവിടെയോ, ആ ഞാൻ പറയട്ടെ, ഈ തലയിൽ വെച്ച് ഒരു കലം ബിരിയാണി വിറ്റോണ്ടിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു വഴി കൂടെ.
ഇല്ലല്ല, ഞാൻ എങ്ങോട്ട് പോകാനാ? എവിടെ വെച്ചാ കണ്ടേ? ആ എന്റെ ദൈവമേ, ഈ വർഷത്തെ ഏറ്റവും വലിയ നുണയായിട്ടാ പറയണേ, ഞാൻ കലം ബിരിയാണി വിൽക്കാൻ നടക്കുന്നു ഈ
ആ
ആ ഉണ്ട് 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 എനിക്ക് നല്ല ഓർമ്മയുണ്ട്,
സെക്യൂരിറ്റി. ഏ
താൻ വിറ്റെന്നല്ലേ പറഞ്ഞു?
നല്ല ഓർമ്മയുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ ചോദിക്കട്ടെ, എന്നാ സംഭവം എന്നത്?
ആ ഞാൻ പറയാം, കഴിഞ്ഞ പതിനാലാം തീയതി ആലുവേല്.
കഴിഞ്ഞ പതിനാലാ ആ കഴിഞ്ഞ പതിനാലാം തീയതി കലം ബിരിയാണി വിറ്റിരുന്നോ?
ആ
ആ
ആ ആലുവേല് ആലുവേല്.
എന്റെ എന്റെ suraj എന്നെ സംഭവം എന്ന് അറിയാമോ?
ആ
എന്റെ വകയിലൊരു അമ്മാവൻ മരിച്ചുപോയി,
ആ
ആ
പുള്ളിക്ക് മക്കളില്ല.
ആ
പുള്ളിയുടെ ചിതാഭസ്മ ആലുവ പുഴയിൽ ഒഴുക്കാൻ കൊണ്ടത്, അല്ലാണ്ട് കലം ബിരിയാണി വിൽക്കാൻ നടന്നാണോ ഞാൻ?
ഏ
ഇതിനെപ്പോഴും ഈ തീറ്റിക്കാര്യം മാത്രമല്ലേ ഓർമ്മയുള്ളൂ.
അല്ല ഇല്ല ഇല്ല, അത് മാത്രല്ല, ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്നപ്പോഴേ എന്റെ ഗേറ്റിന്റെ അവിടെ വെച്ച് ഇയാളല്ലേ തടഞ്ഞേ?
ഏ ആ
ആ, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ന്
എന്റെ
ഗേറ്റിന്റെ അവിടെ വെച്ചിട്ടാ.
രാവിലെ
പൊന്നെ, എന്റെ പണി എന്നാ സെക്യൂരിറ്റി പണിയല്ലേ?
ഏ അതെ.
ഞാനവിടുത്തെ ഇവിടുത്തെ ഈ നാട്ടിലെ ഏതൊരു മെനകെട്ട പെങ്കൊച്ച് ഇവിടെ ചുള്ളി ഓടിക്കാൻ വരുമായിരിക്കുന്നു.
ഏ
ഇതിനെ മേക്കപ്പെടാതെ കണ്ടിട്ടുണ്ടോ?
ആ
കരിഞ്ഞമുത്തെന്ന് പറഞ്ഞോണ്ടൊരു സീരിയലില്ലേ, അതിലെ നായകനേക്കാളും കഷ്ടമായി ഈ സാധനത്തിനെ കണ്ട.
ആ
കേട്ടോ, ചിരിക്കാതെ.
ഇത് കേക്കല്ല അളിയൻ, ഇത് കേക്ക്. ഈ സാധനത്തിന് മേ അല്ല അളിയനല്ല ചേട്ടൻ, ഇത് കേക്ക്.
അളിയനാ? ആ
ഈ മേക്കപ്പെടാതെ ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ടോ?
ഏ
കൂടെ നിന്ന് ആങ്കർ പോലും ജയിപ്പിക്കല്ലേ, ഞാൻ പറഞ്ഞേക്കാം.
ആണോ?
അത്രയ്ക്ക് സുന്ദരിയാ.
അത് ശരി.
അതുകൊണ്ടാണ് ഞാൻ നടന്നു വരുന്നത്. എന്റെ ഡ്യൂട്ടി അതായി പോയി. അട്ടെ സുരേട്ടൻ മേക്കപ്പെടാതെ കണ്ടാ നല്ല ഭംഗിയുണ്ടാവും.
അല്ല, എന്നെ കാണാനും പറ്റില്ലല്ലോ. എന്നെ മേക്കപ്പ് ഇട്ടില്ലെങ്കിൽ പിന്നെ എന്നെ കാണാനേ പറ്റില്ല.
ഏ മേക്കപ്പെടാതെ അപ്പൊ നമ്മൾ തമ്മിൽ സെയിം പിച്ച്.
അതെ അതെ, നിങ്ങളെ കുറെ പേര് അവിടെ വളഞ്ഞിട്ട് തല്ലുന്നുണ്ടല്ലോ, ഞാൻ കണ്ടു.
ഏ അയ്യോ, അത് നിങ്ങളും കണ്ടോ? അതെന്റെ ഫ്രണ്ട്സാ.
ആ ഫ്രണ്ട്സ് ഇങ്ങനെ വന്നൊക്കെ വാരിയിട്ട് നെഞ്ചിലൊക്കെ കയറിയിരുന്ന് ഇടിക്കൂ.
ഫ്രണ്ട്സോ?
എനിക്കറിയാമല്ലോ ഈ കൂട്ടുകാരന്മാരുടെ ഓരോ കാര്യം. അത് വേറെ ഒന്നുമല്ല, എനിക്ക് ഈ ഫേസ്ബുക്ക് നോക്കണ ഒരു പരിപാടിയുണ്ട്.
അല്ല, കൂട്ടുകാരന്മാരല്ലല്ലോ ഇടിച്ചത്.
അങ്ങനെ പറയും.
ആ
ഞാൻ ഈ ഫേക്ക് ഫേസ്ബുക്ക് ഫ്രണ്ട്സാ ഇടിച്ചത്.
ആ ആഹാ
അത് ഞാൻ ഫേസ്ബുക്ക് ഇങ്ങനെ തുറന്നു നോക്കിയപ്പോൾ നല്ലൊരു അടിപൊളി പെണ്ണിനെ കണ്ടു.
ആഹാ നല്ല ഫോട്ടോ.
അടിപൊളി നല്ലൊരു ഫോട്ടോ കിടുക്കൻ.
ആ
അപ്പൊ ഞാൻ അപ്പം തന്നെ അടിപൊളി കൊള്ളാലോ സൂപ്പർ എന്നൊരു കമന്റും അങ്ങിട്ട്.
ആ,
ഓ, ഈ പെണ്ണിന്റെ ഫോട്ടോ അടിപൊളി പെണ്ണാണല്ലോ, സൂപ്പർ, ഒരു കമന്റ് ഇട്ട്.
ആ ഒരു കമന്റ് അങ്ങിട്ട്.
ആ
ആ കമന്റ് അങ്ങ് ഇട്ടിട്ട് നോക്കുമ്പോ ഒരു ട്രാവലർ ഇങ്ങനെ എരച്ച് പൊളിച്ച് വന്നിട്ടുണ്ടല്ലോ. കടന്നൽ കൂട് കയറാനായിട്ട് ഒറ്റ പൊതിച്ചില്ല, കയറി ഇറങ്ങി നിറങ്ങി അങ്ങ് പോയി.
അല്ലേ, ഒരു ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു ഒരു നല്ല കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട്
കമന്റ് ഇട്ടെന്ന് പറഞ്ഞ.
അത്
അടിപൊളി എന്നിട്ട് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ വന്ന് അടിക്കില്ലല്ലോ, അതല്ലല്ലോ സംഭവം.
അത് സംഭവം എന്നാണെന്നറിയാമോ?
ആ
ഒരു കരാട്ടക്കാരന്റെ ഭാര്യ മരിച്ചിട്ട് മൂന്നാം ചരമവാർഷികം എന്ന് അടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതും വായിക്കാനങ്ങ് മറന്നുപോയി. അതാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിപ്പോയത്.
ഓഹോ.
ആ.